أقبلت يا رمضان الخير مستبقا والقلب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വ അസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. ബഹുമാനമുള്ളവരെ, ശഅബാൻ 11 നമ്മുടെ swalath നമ്പർ 11 വളരെ മഹത്വമുള്ള ഒരു swalath ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിദ്ദിൽ അസ്റാർ വ തിറിയാഖിൽ അഗ്യാർ വ മിഫ്താഹി ബാബിൽ യസാർ സയ്യിദിന മുഹമ്മദിനിൽ മുഖ്താർ വ ആലിഹിൽ അത്ഹാർ വ അസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വ ഇഫ്ളാലിഹി എന്ന് പറയുന്ന ഈ swalath പലവർക്കും പരിചയമുള്ള സ്വലാത്തായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമ്മുടെ ദലായിൽ ഖൈറാത്തിലുണ്ട്. ഇത് ബഹുമാനപ്പെട്ട കുത്തുബുകളുടെ ലോകത്ത് ശ്രദ്ധേയനായ മഹാവ്യക്തിത്വമായ മിസ്റിൽ അന്തിയുറങ്ങുന്ന മഹാനായ അഷൈഖ് അസയ്യിദ് അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ സ്വലാത്താണ്. രണ്ട് പ്രധാന സ്വലാത്തുകൾ അദ്ദേഹം നമുക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ആദ്യമൊക്കെ ചൊല്ലി വരാൻ പറ്റിയ സ്വലാത്താണ് ഇപ്പോൾ നമ്മൾ ചൊല്ലിയത്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള അടുത്ത ക്ലിപ്പിൽ ബഹുമാനപ്പെട്ടവരുടെ കുറച്ചുകൂടെ മഹത്വമുള്ള മറ്റൊരു swalath നമുക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ഈ swalath എല്ലാ സാധാരണക്കാർക്കും നല്ല ഇപ്പോൾ പാതയിലേക്ക് ശ്രമം ആരംഭിച്ച ആളുകൾക്കൊക്കെ ചെയ്തു വരാൻ പറ്റിയതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹു ഇത് പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ദിക്റുകളുടെ ശൃംഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല, ഇതിന് ഒരുപാട് നേട്ടങ്ങൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരായ ആരിഫീങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ അദ്ദേഹത്തിൻ്റെ അഫ്ളലു സ്വലവാത്തിൽ 35-ാമത്തെ സ്വലാത്തായി കൊടുത്തിട്ടുള്ളത് ഈ സ്വലാത്താണ്. അതിൽ പറയുന്നതായി കാണാൻ കഴിയും, ദക്കറ കസീറു മിനൽ ആരിഫീൻ, ധാരാളം ആത്മജ്ഞാനികളായ മഹത്തുക്കളായ ഔലിയാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നഹ മുജറബത്തുല്ലി ഖലായിൽ ഹാജാത്ത്, ആവശ്യങ്ങൾ വീടിക്കിട്ടുവാൻ, വ കശ്ഫിൽ കുർബാത്ത്, പ്രയാസങ്ങൾക്ക് തുറസ് ലഭ്യമാവുവാൻ, വ ദഫ്ഇൽ മോളലാത്ത്, കെട്ടിക്കുടുങ്ങിയ വിഷയങ്ങൾക്ക് പരിഹാരമാകാൻ, വ ഹുസൂലിൽ അൻവാരി വൽ അസ്റാർ, ആത്മീയ സിറുകൾ രഹസ്യങ്ങളും പ്രകാശങ്ങളും കരസ്ഥമാകുവാൻ ഒക്കെ ഈ swalath പരീക്ഷിച്ചറിയപ്പെട്ട സ്വലാത്താണ്. മാത്രമല്ല, ബൽ മുജറബത്തുല്ലി ജമീഇൽ അഷിയാ, എല്ലാ വിഷയത്തിനും പറ്റിയ അത് പരിശീലിച്ചറിഞ്ഞ ആത്മജ്ഞാനികൾ അതുകൊണ്ട് നേട്ടം കൈവരിച്ചതിന് ശേഷമാണ് നിങ്ങളിലേക്ക് സമ്മാനിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഇത് ഇദ്ദത്തു വർദിഹ മിഅത്തു മറ കുല്ലയോമിൻ, ഓരോ ദിവസവും 100 തവണ ചൊല്ലി വരുമ്പോഴാണ് ഈ പറയപ്പെട്ട നേട്ടങ്ങളെല്ലാം ലഭ്യമാവുക.
എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു, യംബഗി അൻ യബ്തദി അൽ മുരീദൂന ഫി അവ്വലി സുലൂക്കിഹിം ബിസ്തിമാലിഹ. അള്ളാഹുവിൻ്റെ പാതയിൽ മുന്നേറാൻ തുടങ്ങിയ ആളുകൾക്ക് അവരുടെ പ്രാരംഭഘട്ടത്തിൽ ഉപയോഗിക്കാൻ ഏറ്റവും വലിയ സ്വലാത്താണ് ഇത്. മാത്രമല്ല, ഇതിന് ശേഷം ഇൻഷാ അള്ളാഹ് നമ്മളെ ബഹുമാനപ്പെട്ട അഹമ്മദുൽ ബദവി റളിയല്ലാഹു അൻഹുവിൻ്റെ തന്നെ മറ്റൊരു swalath നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. അത് നമുക്ക് ഇൻഷാ അള്ളാഹ് കുറച്ചുകൂടെ ഈ വിഷയത്തിൽ ആത്മജ്ഞാനികളുടെ പാതകളിലൂടെ മുന്നേറുന്ന ആളുകൾക്ക് വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു swalath കൂടെയാണ്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ പോരിശകൾ അടുത്ത ക്ലിപ്പുകൾ നമ്മൾക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ പിന്നെ ഞാനിതിൻ്റെ അർത്ഥം സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ എളിയ രൂപത്തിൽ ഞാൻ വെക്കാം. ഇത് ആരിഫീങ്ങളാണ് ശരിക്കും ഇതിൻ്റെ അർത്ഥം ശരിയായ രൂപത്തിൽ കൈകാര്യം ചെയ്യേണ്ടത്. അവർക്കാണ് ഇതിൻ്റെ ശരിയായ ജ്ഞാനം പിടികിട്ടുകയുള്ളൂ. എന്നാലും സാധാരണക്കാർക്ക് മനസ്സിലാകാൻ പറ്റിയ രൂപത്തിൽ ഞാൻ ചെറുതായി എന്ന് വെക്കാം. അള്ളാഹുവേ, അള്ളാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ, പ്രകാശങ്ങളുടെ പ്രകാശത്തിൻ്റെ മേൽ നീ swalath ചെയ്യണം. സിരിൽ അസ്രാർ, രഹസ്യങ്ങളുടെ രഹസ്യത്തിൻ്റെ മേൽ. തിറിയാക്കിൽ അഗ്യാർ, ഗൈറുകൾ, അള്ളാഹു അല്ലാത്ത പലതിലേക്കുമുള്ള നമ്മുടെ ചിന്തകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അത് നമ്മുടെ ഒരു രോഗമാണ്, ആത്മീയമായ പരാജയം എന്ന രോഗം. അവകൾക്ക് ചികിത്സയാകുന്ന വമിഫ്താഹി ബാബിൽ യസാർ, എളുപ്പത്തിൻ്റെ നല്ല വഴികളുടെ കവാടത്തിൻ്റെ താക്കോലായ സയ്യിദ്ന മുഹമ്മദിൽ മുഖ്താർ, പ്രത്യേകം സെലക്ട് ചെയ്യപ്പെട്ട നേതാവ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ നീ swalath ചെയ്യണം. ഈ വിശേഷ ഗുണങ്ങളുടെ ഉടമയായ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ മാത്രമല്ല, വാലിഹിൽ അത്ഹാർ, സംശുദ്ധരായ അവരുടെ കുടുംബത്തിൻ്റെ മേലിലും, വ അസ്ഹാബിൽ അഖിയാർ, പ്രത്യേകം സെലക്റ്റഡായ അവിടുത്തെ അനുയായികളുടെ മേലിലും, വ അതതനി അമിലായി വൈഫുല്ലാലി, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും എണ്ണം എത്രയാണോ അത്ര കണ്ട് നീ swalath ചെയ്യ് എന്ന് പറയുന്ന അതിമനോഹരമായൊരു സ്വലാത്താണ്. എല്ലാവരും ചൊല്ലി വരാൻ വേണ്ടി ശ്രമിക്കുക. ശുദ്ധ ശഅബാൻ മാസത്തിൽ 700-ൽ കുറയാത്ത സ്വലാത്തുകൾ ചൊല്ലി വരുന്നുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സാധിക്കുന്നവർ അതിൽ ഒരു 100 എണ്ണം ഇതുകൂടെ ആക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് മനപ്പാഠമാക്കി നമ്മൾ പലപ്പോഴായി ഉപയോഗിക്കുക. വളരെ എളുപ്പമാണ്, ലളിതമാണ്, മുത്തുനബിയുടെ നല്ല വർണ്ണനകൾ ഉൾക്കൊള്ളുന്നതാണ്. ബഹുമാനപ്പെട്ട അഹമ്മദ് അൽ ബദവി റളിയല്ലാഹുവിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ, നമ്മുടെ ഹ്രസ്വമായ ക്ലിപ്പ് നീണ്ടുപോകും. ബഹുമാനപ്പെട്ട മുത്തുനബി തങ്ങൾ ചെറുപ്പത്തിലെ നേരിട്ട് സെലക്ട് ചെയ്ത് തന്നിലേക്ക് ആകർഷിപ്പിച്ച വിലായത്തിൻ്റെ ഉന്നതമായ ശ്രേണിയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ വലിയ മഹാനാണ് മഹാനായ അഹമ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു. അള്ളാഹു ബഹുമാനപ്പെട്ടവരുടെ സിറ് കൊണ്ട് അവിടുത്തെ ജാഹ് കൊണ്ട് നമ്മുടെ കൽബ് അള്ളാഹു നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.